Electronics World ഇൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പി സി ബി ഡിസൈൻ്റെ സ്കീമാറ്റിക് വരച്ച് കഴിഞ്ഞിരുന്നു. ഇനി നമുക്ക് നേരെ പി സി ബി ഡിസൈനിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ P C B design start ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ഫയലിൽ പോയിട്ട് ന്യൂ എന്ന ഓപ്ഷനിൽ P C B create new P C B എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ പി സി ബിക്ക് ഒരു ഫയലിന് ഒരു പേര് കൊടുക്കുക. ഞാൻ ട്രിപ്പിൾ ഫൈവ് എന്നുള്ള പേര് കൊടുത്തു. Then click okay. അപ്പോൾ നമുക്കൊരു പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യാൻ വരും. ഇവിടെയാണ് നമ്മൾ ഇനി പി സി ബി പേജ്, ഈ പേജിലാണ് നമ്മൾ പി സി ബി ഇനി വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ പി സി ബി ഒരു വലിയ പേജാണ് ക്രിയേറ്റ് ചെയ്തത്, ക്രിയേറ്റ് ആയി വന്നിരിക്കുന്നത്. നമുക്കൊരു ചെറിയ പേജ് മതി. അപ്പോൾ നമുക്കിതിൻ്റെ സൈസ് ഒന്ന് ചെറിയ റെഡ്യൂസ് ചെയ്യണം. നമുക്ക് കൺട്രോൾ ഞെക്കി പിടിച്ചിട്ട് scroll button move up and down ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സൈസ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. സ്ക്രീനിൽ കാണുന്ന സൈസ്. ഇനി ഇതാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സർക്കിൾ ആൻഡ് ക്രോസ് ആയിട്ട് കാണുന്നതാണ് ഇതിൻ്റെ ഒറിജിൻ. അപ്പോൾ ഒറിജിൻ നമുക്ക് പി സി ബിയുടെ ഒരു കോർണറിലോട്ട് സെറ്റ് ചെയ്യണം. അത് കൃത്യമായിട്ട് കോമ്പൗണ്ടിന്റെ പൊസിഷൻ പറഞ്ഞു കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് അതൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ അത് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഈ ഹോം എന്ന ടാബിൽ പോയി കഴിഞ്ഞാൽ, മെനുവിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒറിജിൻ എന്നുള്ള ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. Then set എന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ബോട്ടത്തിലായിട്ട് നമ്മളിപ്പോൾ കോർണർ സെറ്റ് ചെയ്യുകയാണ്, എക്സ് വൈ സീറോ ആക്സ് ആയിട്ട്. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അത് ഓട്ടോമാറ്റിക്കലി അവിടെ സീറോ സീറോ പോയിന്റ് ആയിട്ട് സെറ്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ വീണ്ടും കൺട്രോൾ ഞെക്കി പിടിച്ചിട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം വലുപ്പത്തിലാക്കി വെക്കുക. ഇനി നമുക്ക് ഈ പി സി ബിന്റെ സൈസ് ചെറുതാക്കണം. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം കോമ്പൗണ്ടിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. നമ്മൾ കോമ്പൗണ്ട് എല്ലാം ഇമ്പോർട്ട് ചെയ്യാനായിട്ട് പ്രൊജക്റ്റിൽ പോവുക, ഇമ്പോർട്ട് ചേഞ്ചസ് കൊടുക്കുക. ഇമ്പോർട്ട് ചേഞ്ചസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോപ്പപ്പ് മെനുവിൽ എന്തൊക്കെ കോമ്പൗണ്ട് ഉണ്ട്, എന്തൊക്കെ നെറ്റ് ലിസ്റ്റ് ഉണ്ടെന്ന് കാണിക്കും. അതിനുശേഷം വാലിഡേറ്റ് ചേഞ്ചസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം പ്രോപ്പറായിട്ട് ഇമ്പോർട്ട് ആകുമോ എന്നുള്ളത് വരും. ഇവിടെ ഗ്രീൻ ടിക്ക് വന്നാൽ അതിനർത്ഥം ഇതെല്ലാം പ്രോപ്പറായിട്ട് ഇമ്പോർട്ട് ആകും എന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ എക്സിക്യൂട്ട് ചേഞ്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കോമ്പൗണ്ട് എല്ലാം ഇവിടെ ഓട്ടോമാറ്റിക്കലി പ്ലേസ് ആകും. നമുക്ക് റൈറ്റ് സൈഡിൽ കാണാം കോമ്പൗണ്ട് പ്ലേസ് ആയിരിക്കുന്നത്. ശേഷം നമുക്ക് ക്ലോസ് ചെയ്തിട്ട് ശേഷം നമുക്ക് ഈ കോമ്പൗണ്ടിനെല്ലാം നമുക്ക് ഫുൾ ലെഫ്റ്റ് ക്ലിക്ക് ഉപയോഗിച്ച് ഫുള്ള് ഡ്രാഗ് ചെയ്ത് സെലക്ട് സെലക്ട് ചെയ്ത ശേഷം നമുക്ക് പി സി ഒരു കോർണറിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്കറിയാം ഏകദേശം ഇത്രയും ഏരിയ മതിയാവും ഈ കോമ്പൗണ്ട് പ്ലേസ് ചെയ്യാനായിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പി സി ബിക്ക് ഒരു ഔട്ട്ലൈൻ വരയ്ക്കണം. അങ്ങനെ ഔട്ട്ലൈൻ വരയ്ക്കാനായിട്ട് നമ്മൾ ഹോമിൽ പോവുക, ഇവിടെ ലൈൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ലൈൻ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ക്രോസ് ബാർ, ഒരു പ്ലസ് സൈൻ വരികയും ശേഷം നമ്മൾ സീറോ സീറോ ഒറിജിനിലോട്ട് കൺട്രോൾ ഞെക്കി പിടിച്ച് സ്ക്രോൾ ചെയ്ത് നമുക്ക് പോകാൻ പറ്റും. അതിനുശേഷം സെലക്ട് ചെയ്തു, സൂം ഔട്ട് ചെയ്തു. ഇപ്പോൾ കണ്ടോ, ഇത് നയൻറ്റി ഡിഗ്രിയാണ് ഇതിൻ്റെ ആംഗിൾ കാണിക്കുന്നത്, ബെൻഡിങ് ആംഗിൾ കാണിക്കുന്നത്. അത് നമുക്ക് ഷിഫ്റ്റ് സ്പേസ് ഞെക്കി കഴിഞ്ഞാൽ നമുക്കത് ആംഗിൾ നയൻറ്റി ഡിഗ്രി എന്നുള്ളത് ആംഗിളായിട്ട് ഫോർട്ടി ഫൈവ് ആംഗിളിലോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ആംഗിൾ വരാൻ പറ്റുന്ന കർവ്ഡായിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ ഇപ്പോൾ വരയ്ക്കാനായിട്ട് ഫോർട്ടി ഫൈവ് മതി. അതുകൊണ്ട് ഞാൻ ഫോർട്ടി ഫൈവ് സെലക്ട് ചെയ്യുകയാണ്. സ്പേസ് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ നമുക്ക് മാറ്റാൻ പറ്റും. നമ്മൾ സെലക്ട് ചെയ്തു. ഓക്കെ, നമ്മളിങ്ങനെ സെലക്ട് ചെയ്തു.
നമ്മൾ ലെഫ്റ്റ് ക്ലിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം അവിടെ കൺഫേം ആയിട്ടിരിക്കും. അപ്പം ഇനി ഡയമെൻഷൻ നമുക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് എസ്കേപ്പ് അടിക്കുക. അതിനുശേഷം ഇതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡയമെൻഷൻ മാറ്റാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇവിടെ മിൽസിലാണ് ഇത് ഡയമെൻഷൻ കിടക്കുന്നത്. അത് നമുക്ക് എം എമ്മിലോട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് പി സി ബിയിൽ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ക്യൂ എന്ന ബട്ടൺ ഞെക്കി, കീബോർഡിൽ ക്യൂ ഞെക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ മിൽസ് എന്നുള്ളത് എം എം ആയിട്ടോ അല്ലെങ്കിൽ തിരിച്ച് മിൽസിലോട്ടോ മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ ഇത് ഇവിടെ ക്ലിക്ക് ചെയ്താലും മതി. നമ്മളിപ്പോൾ എം എം സെലക്ട് ചെയ്തു. എന്നിട്ട് വീണ്ടും മൗസിൽ വീണ്ടും mouse P C B click ചെയ്ത ശേഷം നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും നാൽപ്പത്താറ് എം എം. നമുക്ക് നമുക്ക് കൃത്യമായിട്ടൊരു ഡയമെൻഷൻ കൊടുക്കണം, നാൽപ്പത്തഞ്ചായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നാൽപ്പത്തഞ്ച് എന്ന് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡയമെൻഷൻ ഇവിടെ ചേർത്താവും. അപ്പോൾ ഇത് വേണ്ടി നമുക്ക് നാൽപ്പത്തഞ്ചാക്കാം. നാൽപ്പത്തഞ്ച് കൊടുത്തു. സോറി, അതിൻ്റെ വീതിയായിപ്പോയി. ഡബിൾ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നാൽപ്പത്തഞ്ചിന് കൊടുത്തു. അതിനുശേഷം ഇതിനെ നമുക്ക് ഡ്രാഗ് ചെയ്ത് ഇട്ടാൽ മതിയാവും, അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്താലും മതിയാവും. അപ്പോൾ നമുക്ക് ഏകദേശം പി സി ബിയുടെ ഡയമെൻഷൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പി സി ബിയുടെ ഇപ്പോൾ ഈ ബ്ലാക്ക് ഏരിയ ആണ് ഫുൾ പി സി ബി നമുക്ക് വരയ്ക്കാനുള്ളത്. അതിനെ ചെറുതാക്കാനായിട്ട് നമ്മൾ ഈ നാല് ഔട്ട്ലൈൻ നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഷിഫ്റ്റ് ഞെക്കി പിടിച്ചിട്ട് മൗസ് ഉപയോഗിച്ച് ഇത് ഓരോന്നും സെലക്ട് ചെയ്ത ശേഷം ഇവിടെ ബോർഡ് ഷേപ്പ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിന് ആരോയിൽ അതിനുശേഷം നമുക്ക് ഡിഫൈൻ ഫ്രം സെലക്റ്റഡ് ഒബ്ജക്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ആ പി സി ബി അതിലോട്ടായിട്ട് ചുരുങ്ങും. ഇനി ഇത്രയും ഏരിയയാണ് പി സി ബി ആയിട്ടുള്ളത്. നമുക്ക് സേവ് ചെയ്തേക്കാം. നമുക്ക് പി സി ബി ഡയമെൻഷനായി അതിൻ്റെ കോമ്പൗണ്ട് എല്ലാം ഏകദേശം നമ്മൾ പി സി ബിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കാം. നമുക്ക് ഓരോന്ന് പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ലെഫ്റ്റ് സൈഡിൽ ആദ്യം ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കണക്ടർ വെക്കാം. ഇത് ഞാൻ മൂവ് ചെയ്ത് പുറത്തേക്ക് മാറ്റി വെച്ചു. അതിനുശേഷം ഏറ്റവും റൈറ്റ് സൈഡിലായിട്ട് ഞാൻ എൽ ഇ ഡി വെച്ചു. ഗ്രൗണ്ട് താഴെ വരാൻ മാത്രം ജസ്റ്റ് വെക്കാം. നമുക്ക് ഇഷ്ടമുള്ള വെക്കാം. ഞാൻ റൂട്ട് ചെയ്യാൻ എളുപ്പത്തിൽ അങ്ങനെ വെച്ചു എന്നുള്ളൂ. ഐസ് നമുക്ക് നടുക്ക് വെക്കാം. ഇത് ഈ സൈഡിൽ വെക്കാം. ഇത് ഏകദേശം ഇവിടെ വെക്കാം. ഇവിടെ വെച്ചു, ഇങ്ങനെ വെച്ചു. റൂട്ട് ചെയ്യാൻ എളുപ്പത്തിന് അങ്ങനെ പ്ലേസ് ചെയ്തു. ഇത് ഔട്ടാണ്. നമുക്ക് ഇഷ്ടമായ സ്ഥലമായി. നമുക്ക് ആവശ്യാനുസരണം റൂട്ട് ചെയ്യാനുള്ള സ്ഥലമാണ്. ഞാൻ ഇനി ഇത് വേണ്ടി നമുക്ക് ആവശ്യാനുസരണം ഇനിയും ചെറുതാക്കാം. ഇപ്പം ഞാൻ തൽക്കാലം പഠിക്കാനായതുകൊണ്ട് ഇനി ഫർദർ ചെറുതൊന്നും ആക്കുന്നില്ല. നമ്മൾ ഏകദേശം പ്ലേസ്മെന്റ് കഴിഞ്ഞു. പിന്നെ റൂട്ട് ചെയ്യാൻ മേലോട്ട് കൊണ്ടുപോയി.
ഇനി നമുക്ക് റൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഈ ഡിസൈനിൽ നമ്മൾ ബോട്ടം ലെയറിൽ ട്രാക്ക് വരയ്ക്കുകയും ടോപ്പിൽ കോമ്പൗണ്ട് പ്ലേസ് ചെയ്യുന്ന single layer P C B ആണ് ഉദ്ദേശിക്കുന്നത്. Single layer P C B വരയ്ക്കാനായിട്ട് നമ്മൾ ഇവിടെ റൂട്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ താഴെ റൂട്ട് സെലക്ട് ചെയ്ത് നമുക്ക് മൂന്ന് ഓപ്ഷൻ വരും: interactive routing, differential pair routing and interactive multi routing. നമുക്ക് ഇൻട്രാക്റ്റീവ് റൂട്ടിംഗ് ആണ് ആവശ്യം. ഡിഫറൻഷ്യൽ പെയർ റൂട്ടിംഗ് എന്ന് വെച്ചാൽ ഡിഫറൻഷ്യൽ സിഗ്നലിനെ റൂട്ട് ചെയ്യാനും ഇൻട്രാക്റ്റീവ് മൾട്ടി റൂട്ടിംഗ് എന്നുള്ള ഒന്നിലധികം സിഗ്നൽസിനെ ഒന്നിച്ച് റൂട്ട് ചെയ്യാനുള്ളതാണ്. നമ്മൾ ഇൻട്രാക്റ്റീവ് സെലക്ഷനാണ് ഓട്ടോമാറ്റിക്കലി ഇൻട്രാക്റ്റീവ് റൂട്ടിംഗ് ആണ് ഓട്ടോമാറ്റിക് സെലക്ട് ചെയ്ത് കിടക്കുന്നത്. നമ്മൾ ഇൻട്രാക്റ്റീവ് റൂട്ടിംഗ് സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള നെറ്റ് നമുക്ക് റൂട്ട് ചെയ്ത് തുടങ്ങാം. ഏറ്റവും ചെറിയ നെറ്റായിട്ട് നമുക്ക് ആദ്യം തുടങ്ങാം. ഈസി ആയിട്ടുള്ളത് ഔട്ട്പുട്ട് റൂട്ട് ചെയ്യാനായിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ഇത് ടോപ്പ് ലെയറിലാണ് വന്നേക്കുന്നത്. ടോപ്പ് ലെയറിൽ നിന്ന് ബോട്ടം ലെയറിലോട്ട് മാറ്റാനായിട്ട് നമുക്ക് എൽ പ്രസ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ലെയർ സ്വിച്ച് ചെയ്ത് സ്വിച്ച് ചെയ്ത് വരും. എൽ പ്രസ് ചെയ്ത് ഞാൻ ബോട്ടത്തിലോട്ട് മാറ്റി. എന്നിട്ട് നമുക്ക് എതിലെയാണ് റൂട്ട് ചെയ്ത് കൊണ്ടുപോകേണ്ടത് അതിലെ മൗസ് കൊണ്ടുപോയിട്ട് ബെൻഡ് ചെയ്യുന്ന സ്ഥലത്ത് മൗസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ റൂട്ടായിട്ട് വരും. അത് റൂട്ട് ചെയ്ത് നമുക്കിതിനെ ഒന്ന് കറക്കി വയ്ക്കാം എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഷിഫ്റ്റ് മൗസ് ഞെക്കി ഹോൾഡ് ചെയ്ത ശേഷം സ്പേസ് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് കോമ്പൗണ്ട് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും ഇതേപോലെ. അതുപോലെ നമുക്ക് മൗസ് ഞെക്കി ഹോൾഡ് ചെയ്ത ശേഷം ഡ്രാഗ് ചെയ്തിട്ടാണ് കോമ്പൗണ്ട് അങ്ങോട്ട് മൂവ് ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും നമ്മൾ റൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതേപോലെ ഇത് നമുക്ക് തിരിച്ച് വയ്ക്കാം. റൂട്ട് ചെയ്യാൻ എളുപ്പത്തിൽ സ്പേസ് ഞെക്കി സെലക്ട് ചെയ്ത് വെച്ച് ഇതിനെ തിരിച്ച് ക്യാപ്പ് റൂട്ട് ചെയ്യാൻ എളുപ്പമുണ്ടാകും. ഓക്കെ, അതങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ ലൈൻ റൂട്ട് ചെയ്ത് ഇനി നമുക്ക് ചെറിയ കണക്ഷൻ റൂട്ട് ചെയ്യാം. Twelve volt output. Okay, ഇവിടെ ഇനി ഒരു ട്വൽവ് വോൾട്ട് ഇവിടെ ഉണ്ട്. ആ ട്വൽവ് വോൾട്ട് റൂട്ട് ചെയ്യാനായിട്ട് ചിലർ നയൻറ്റി ഡിഗ്രി റൂട്ടിങ് അത്ര പ്രിഫർ ചെയ്യാറില്ല. ഇപ്പോഴത്തെ പി സി ബി ഫാബ്രിക്കേഷൻ്റെ അത് അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. അപ്പം നമ്മൾ റൂട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് കണ്ടോ, റൂട്ടിങ് ഇത്രയേ ഉള്ളൂ പി സി ബി ഡിസൈൻ എന്ന് പറഞ്ഞാൽ. നമുക്കിനി പി സി ബിയുടെ വലിപ്പം, ഈ ട്രാക്കിൻ്റെ ഒക്കെ വലിപ്പം കൂട്ടണമെങ്കിൽ നമ്മൾക്ക് ഡബിൾ ക്ലിക്ക് ചെയ്ത് ആ ശേഷം തന്നെ മാറ്റാൻ പറ്റും. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള ഇപ്പോൾ പോയിന്റ് ഫൈവ് എം എം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് എന്റർ ചെയ്താൽ പോയിന്റ് ഫൈവ് എം എം ആകും. ഇത് നമ്മൾ വരയ്ക്കുമ്പോൾ തന്നെ റൂട്ട് ട്രാക്കിൻ്റെ വലിപ്പം മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് വരയ്ക്കേണ്ട നെറ്റിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ടാബ് ഞെക്കുക. ടാബ് ഞെക്കി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണാം എത്രയാണ് വിഡ്ത്ത് വേണ്ടതെന്നുള്ളത്. അവിടെ നമ്മൾ പോയിന്റ് ഫൈവ്, ഇപ്പം ഞാൻ എക്സാമ്പിളായിട്ട് കൊടുക്കുന്നതാണ്, കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനി വരയ്ക്കുന്നതെല്ലാം ഒരു കാര്യം വിട്ടുപോയി. നമ്മൾ റൂൾസിൽ സെറ്റ് ചെയ്തേക്കുന്നത് മാക്സിമം പോയിന്റ് ടു ഫൈവ് ആയിരിക്കും ഡീഫാൾട്ട്. അതുകൊണ്ട് അതിൽ കൂടുതൽ നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റത്തില്ല. അത് മാറ്റാനായിട്ട് നമ്മൾ റൂൾസിനകത്ത്, അതായത് ഡിസൈൻ റൂൾസിൽ പോയിട്ട് വിഡ്ത്ത് സെലക്ട് ചെയ്തിട്ട് നമുക്കിവിടെ വിഡ്ത്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ മാക്സിമം ഞാനൊരു വൺ എം എം വരെ കൊടുക്കുകയാണ്, ബോത്ത് ടോപ്പ് ആൻഡ് ബോട്ടം. നമ്മളിപ്പോൾ ബോട്ടത്തിൽ മാത്രമേ വരയ്ക്കാറുള്ളൂ, നമുക്ക് ഇൻഡിവിജ്വലി വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ കൊടുത്തു. ഇനി നമുക്ക് ഈ ഇപ്പം ഗ്രൗണ്ട് നമുക്ക് ഇച്ചിരി വീതി കൂട്ടി വരയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൗണ്ട് നെറ്റിൽ ക്ലിക്ക് ചെയ്ത് ഓട്ടോമാറ്റിക്കലി ആ വീതി വന്നിട്ടുണ്ട്. ഇനി അതിൽ കൂടുതൽ വീതി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പോയിന്റ് ഫൈവ് എൻറ്റർ ചെയ്തുകൊണ്ടാണ് ഇവിടെ വന്നത്. വൺ എം എം കൊടുത്താൽ വൺ എം എമ്മിൽ വരും, ഇല്ല പോയിന്റ് വൺ കൊടുത്താൽ അങ്ങനെ വരും, പോയിന്റ് വൺ എം കൊടുത്താൽ അതിനനുസരിച്ച് വരും. അപ്പോൾ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ വീണ്ടും അവിടെ ക്ലിക്ക് ചെയ്ത ശേഷം വീണ്ടും ടാബ് ഞെക്കുക, വൺ എം എം ആക്കുക. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും വൺ എം ആകും. ഞാൻ ഗ്രൗണ്ട് ഇപ്പം ട്രാക്കായിട്ട് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഫുൾ ഗ്രൗണ്ട് പോർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് പഠിക്കാം. അതായത് പി സി ബിയിൽ ഫുൾ ഗ്രൗണ്ട് പോർ ചെയ്തൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം അതിനായിട്ട് നമ്മൾ പോളിഗൺ പോർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമ്മൾ എസ്കേപ്പ് അടിച്ച ശേഷം നമുക്ക് പഴയ ഇഷ്ടമുള്ളൊരു മെനു സെലക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ എസ്കേപ്പ് ഞെക്കിയാൽ മതി കേട്ടോ. പോളിഗൺ പോർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തു. ഇപ്പം നമുക്ക് വീണ്ടും മൗസ് പോയിന്റ് പ്ലസ് സൈൻ വന്നു. അതിനുശേഷം നമ്മൾ സീറോ സീറോ കോർഡിനേറ്റിൽ കൊണ്ടുവന്ന് വെച്ചു. നമുക്ക് ഈ ഡ്രാഗ് എന്നിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മൗസ് മൂവ് ചെയ്യുമ്പോൾ കാണാം നമുക്ക് പോളിഗൺ പോർ ചെയ്യേണ്ടത്. ഇത് ഡയഗണലായിട്ട് വന്നതുകൊണ്ട് ഞാൻ ഷിഫ്റ്റ് സ്പേസ് ഞെക്കി നയൻറ്റി ഡിഗ്രി ആക്കി. അതിനുശേഷം നമുക്ക് റൂട്ട് ചെയ്യേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി ഓരോ കോർണറിലും ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തു ലാസ്റ്റ് ഇവിടെ മൂന്നാമത്തെ ഞെക്കിയിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യാലും മതിയാവും കേട്ടോ, വന്നു. ഇനി ഇതിന് നമുക്കൊരു നെറ്റ് അസൈൻ ചെയ്യണം, ഗ്രൗണ്ട് നെറ്റ്. അത് ആദ്യമേ വേണമെങ്കിൽ അസൈൻ ചെയ്യാം. അപ്പോൾ ടാബ് ഞെക്കി കഴിഞ്ഞാൽ ഇവിടെ നെറ്റ് എന്നുള്ളത് പോയി സെലക്ട് ചെയ്യുക, ഗ്രൗണ്ട്, അതിനുശേഷം എൻ്റർ അടിക്കുക. എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൗസ് തിരിച്ച് സ്ക്രീനിൽ കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഞെക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് ഇവിടെ വരും. അത് എൻ്റർ ഞാൻ സെലക്ട് ചെയ്തായില്ല കേട്ടോ, ഒന്നുകൂടെ ഞാൻ സെലക്ട് ചെയ്തു, ജസ്റ്റ് പോളിഗൺ സെലക്ട് ചെയ്തു, അതിനുശേഷം ഗ്രൗണ്ട് ക്ലിക്ക് ചെയ്തു, റീപോർ now കൊടുത്തു. ഇത് നമുക്കറിയാം എല്ലാ പി സി ബിയും പ്രോപ്പറായിട്ട് ട്രാക്ക് റൂട്ട് ചെയ്ത് വന്നിട്ടുണ്ട്, എല്ലാ ഗ്രൗണ്ടും പ്രോപ്പറായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റെഫറൻസ് ഡെസിഗ്നേറ്റ് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ bottom over sorry top overlay പോയിട്ട് നമുക്ക് ഈ കോമ്പോണൻറ്റ് നമുക്ക് ഇഷ്ടമുള്ളിടത്ത് വയ്ക്കാൻ പറ്റും.
ഒന്ന് രണ്ട് കോമ്പണന്റ് റെഫറൻസ് ഡെസിഗ്നേറ്റർ കാണാനില്ല. എനിക്കൊന്ന് ഇമ്പോർട്ട് ചെയ്തപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്നതാണെന്ന് ഞാൻ ഒന്നോടെ ഒന്ന് ഇമ്പോർട്ട് ചെയ്ത് നോക്കട്ടെ. ആ, ഇത് എന്താ പറ്റി, ഡിലീറ്റ് ആയി പോയതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇമ്പോർട്ട് ചെയ്താൽ വീണ്ടും പഴയ പോലെ വരും. നമ്മൾ എന്തെങ്കിലും കാരണത്താൽ അത് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ. ഞാൻ സെലക്ട് ചെയ്തു. നമുക്ക് ഇവിടെ എൽ ഇ ഡി ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ വയ്ക്കുന്നില്ല, ഞാൻ ഇവിടെ വെച്ചു. ഇത് തന്നെ സ്പേസ് ഞെക്കി ഹോൾഡ് ചെയ്തിട്ട് പ്ലേസ് സ്പേസ് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ആൻസറിനും റൊട്ടേറ്റ് ചെയ്ത് വെക്കാൻ പറ്റും ഇഷ്ടമുള്ളിടത്ത്. ഞാൻ ആ ഹൊറിസോണ്ടൽ വെക്കുന്നത് ഹൊറിസോണ്ടലായിട്ട് തന്നെ വെച്ചു. ഐ സിനെ ഹൊറിസോണ്ടലായിട്ട് വെച്ചു. നമ്മൾ പി സി ബി ഡിസൈൻ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് എന്തെങ്കിലും എറർ ഉണ്ടെന്ന് അറിയണം. നമ്മൾ പി സി ബി വരച്ചപ്പോൾ എന്തെങ്കിലും ഭാഗം എറർ ആയിട്ട് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ അതറിയാനായിട്ട് നമ്മളിത് സേവ് ചെയ്യുക. അതിനുശേഷം ഔട്ട്പുട്ട് ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഡിസൈൻ റൂൾ ചെക്ക് എന്നൊരു ഓപ്ഷൻ കാണാം. അത് റൺ ചെയ്ത് കഴിഞ്ഞാൽ പി സി ബിയിലുള്ള എററുകളെല്ലാം ചെക്ക് ചെയ്യും. അത് നമ്മൾ നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഡിസൈൻ റൂൾസ് പ്രകാരമുള്ള എററെല്ലാം ചെക്ക് ചെയ്യും. റൺ ഡിസൈൻ റൂൾ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി എല്ലാം ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ ഇവിടെ ഡിസ്പ്ലേ ചെയ്യും. ഞാനിപ്പോൾ ഒരു എറർ വരുത്തി കാണിച്ചു തരാം. എക്സാമ്പിൾ, ഇപ്പോൾ ഇതിന് എറർ ഒന്നും വന്നിട്ടില്ല. നമ്മൾ ക്ലോസ് ചെയ്തു. ഉദാഹരണത്തിന് ഞാൻ ഒരു നെറ്റ് ഇവിടെ ഈ നെറ്റ് ഞാൻ കണക്ട് ചെയ്യുന്നില്ല, ഞാൻ ഡിലീറ്റ് ചെയ്തു, റീപോൾ ചെയ്തു, സേവ് ചെയ്തു. ഞാനിപ്പോൾ ഔട്ട്പുട്ടിൽ പോയിട്ട് ഡിസൈൻ റൂൾ ചെക്ക് ചെയ്യണം, നമ്മൾ കണക്ട് ചെയ്യാൻ മറന്നുപോയി എന്നുള്ള രീതിയിൽ. എന്നിട്ട് ഡിസൈൻ റൂൾ കൊടുത്തു. അപ്പോൾ നമുക്കതൊരു എററായിട്ട് ജനറേറ്റ് ആവും. ഇവിടെ നമ്മൾ പോയാൽ കാണാം, ദേ ഒരു എറർ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്, അൺറൂട്ടഡ് നെറ്റ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇനി അത് പോയി ഫിക്സ് ചെയ്യണം. അപ്പോൾ ഫിക്സ് ചെയ്യാനായിട്ട് നമുക്ക് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ താഴെ അൺറൂട്ടഡ് നെറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇത് ഓട്ടോമാറ്റിക്കലി അവിടെ പോയിന്റ് ചെയ്ത് നിൽക്കും. അവിടെ പോയിന്റ് ചെയ്ത് കണ്ടോ, ഇത് കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്കത് റൂട്ട് ചെയ്യാം. ഹോമിൽ പോവുക, നമ്മൾ റൂട്ട് ചെയ്തു, ഓട്ടോമാറ്റിക് ടോപ്പ് ലെയർ വന്നു. അപ്പോൾ നമ്മൾ സ്പേസ് ഞെക്കി ബോട്ടം ലെയർ ആക്കിയ ശേഷം നമ്മളത് റൂട്ട് ചെയ്ത് റീപോൾ കൊടുക്കുക. ഇനി നമുക്ക് ഡിസൈൻ റൂൾസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഡിസൈൻ റൂൾസിൽ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ പാരാമീറ്ററാണ് സെറ്റ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ ക്ലിയറൻസ്, അതായത് പി സി ബിയുടെ ട്രാക്ക് തമ്മിലുള്ള ക്ലിയറൻസ് ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ ചെക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ റൂട്ടിംഗ് പ്രയോറിറ്റീസ്, എല്ലാ കാര്യങ്ങളും ഇവിടെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ടെസ്റ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. അതനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ ചെക്കിംഗ് എല്ലാം നടക്കുന്നത്. ഇനി നമുക്ക് ഈ പി സി ബി നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. എറർ ചെക്കൊക്കെ സീറോ ആണ്, എറർ ചെക്ക് ഒന്നും ഇല്ല.
ഇനി നമുക്കിത് ജസ്റ്റ് എങ്ങനെയായിരിക്കും അസംബിൾ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നുള്ളത് കാണാനായിട്ട് മൂന്ന് എന്നുള്ള കീബോർഡിൽ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പി സി ബി എങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഫിസിക്കലി അത് എങ്ങനെ ഇരിക്കും എന്നുള്ളത് കാണാൻ പറ്റും. ഇപ്പോൾ എൽ ഇ ഡിയുടെ ത്രീ ഡി ഇല്ലാത്തതുകൊണ്ടാണ് എൽ ഇ ഡിയുടെ കാണിക്കാത്തത്. എനിക്ക് എൽ ഇ ഡിക്ക് ത്രീ ഡി ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. നമുക്ക് ഇങ്ങനെയായിരിക്കും ഈ പി സി ബി ഫൈനലി നമ്മൾ അസംബിൾ ചെയ്ത് കഴിയുമ്പോൾ ഇരിക്കുന്നത്. പിന്നെ നമുക്കിത് ഫാബ്രിക്കേറ്റ് ചെയ്യാനുള്ള ഇൻഫർമേഷൻ, അതാണ് ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യണം. ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഒന്ന് സേവ് ചെയ്തേക്ക് ആദ്യം. എന്തെങ്കിലും മോഡിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അത് ഉറപ്പ് വരുത്താൻ last level D R C ചെയ്യണം, അതായത് ഡിസൈൻ റൂൾ ചെക്ക് ചെയ്യണം. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രൊജക്റ്റിൻ്റെ ഇവിടെ പോയിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം ജനറേറ്റ് ഔട്ട്പുട്ട് എന്നുള്ളത് കൊടുക്കുക. ജനറേറ്റ് ഔട്ട്പുട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് വേണ്ടത് ബേസിക്കലി ഒരു P C B design fabricate ചെയ്യാനായിട്ട് ഗെർബർ ഫയൽസ് ആണ് വേണ്ടത്. ഗെർബർ ഫയൽസും എൻ സി ഡ്രിൽ ഫയൽസും ആണ് വേണ്ടത്. അപ്പം ഈ ഗെർബർ ഫയൽസിനകത്താണ് എല്ലാവിധ ഇൻഫർമേഷൻ ഇരിക്കുന്നത്. അപ്പം നമ്മളിത് ഓൾറെഡി ഞാൻ നേരത്തെ സെറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഡിഫോൾട്ട് സെറ്റായിട്ട് കിടപ്പുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് സെലക്ട് ചെയ്യുക. ഇനി ഇത് നമുക്ക് ഏതൊക്കെ ലെയർ വേണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് ഈ കോൺഫിഗർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ പാരാമീറ്റർ സെറ്റ് ചെയ്യാണ്ട് ഡിഫാൾട്ട് ഇത് നമുക്ക് മാറ്റേണ്ട ആവശ്യം വരാറില്ല, എല്ലാവരും ഇഞ്ചസ് അക്സെപ്റ്റ് ചെയ്യും. ലെയേഴ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ലെയർ മാത്രം സെലക്ട് ചെയ്യുക. ഇവിടെ നമ്മൾ ടോപ്പിൽ കോമ്പൗണ്ട് പ്ലേസ് ചെയ്യും, ബോട്ടത്തിൽ ട്രേസും വരയ്ക്കുന്നതുകൊണ്ട് ഞാൻ ടോപ്പ് ഓവർലേ, അതായത് ഈ റെഫറൻസ് ഡെസിഗ്നേറ്റ് എല്ലാം ടോപ്പിലായതുകൊണ്ട് ഞാൻ ടോപ്പ് ഓവർലേ സെലക്ട് ചെയ്തു. ബാക്കിയുള്ള ടോപ്പായിട്ടുള്ള ഒരു കാര്യം നമുക്ക് ആവശ്യമില്ല. പിന്നെ ബോട്ടം ലെയറിലാണ് നമുക്ക് ട്രേസ് ഉള്ളത്, അപ്പോൾ ഞാൻ ബോട്ടം ലെയർ സെലക്ട് ചെയ്തു. ഗ്രീൻ മാസ്കിങ്ങിന് വേണ്ടിയിട്ട് ബോട്ടം സോൾഡർ സെലക്ട് ചെയ്തു. നമുക്ക് ടോപ്പിൽ ഗ്രീൻ മാസ്ക് ചെയ്യാനായിട്ട് ടോപ്പ് സോൾഡർ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലാണ് നമുക്ക് ടോപ്പിൽ ഗ്രീൻ മാസ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്കത് ചെയ്യാതെ തന്നെ വിടാം. അത് സിംഗിൾ സൈഡ് പി സി ബിയിലെ ടോപ്പിലാരും ഗ്രീൻ മാസ്ക് ചെയ്യാറില്ല, നമുക്ക് കോപ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ബോട്ടം പേസ്റ്റ് നമുക്ക് സോൾഡർ പേസ്റ്റ് ചെയ്ത് വന്നുന്നുണ്ടെങ്കിൽ, അത് എസ് എം ടി സോൾഡിങ്ങിന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സോൾഡർ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സോൾഡർ പേസ്റ്റ് കൊടുക്കാം. ഇത് നമ്മൾ ഒരു പാരാമീറ്റർ കൂട്ടി കൊടുത്താലും പി സി ഫാബ്രിക്കേഷൻ ചെയ്യുമ്പോൾ അവർക്കത് ആവശ്യമില്ലാത്തത് ഓട്ടോമാറ്റിക്കലി റിമൂവ് ചെയ്തോളൂ. അതുകൊണ്ട് അത് അതത്ര വലിയൊരു പാടുള്ള കാര്യമല്ല. പിന്നെ ബോട്ടം ഓവർലേ, നമുക്ക് ബോട്ടം ഓവർലേ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് വേണ്ട. പിന്നെ ഔട്ട്ലൈൻ നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഔട്ട്ലൈനും ഇവിടെ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും ആവശ്യമില്ല, അവർക്കത് കൃത്യമായിട്ട് കിട്ടിക്കോളും. ഓക്കെ കൊടുത്തു. അതിനുശേഷം നമ്മൾ ജനറേറ്റ് ഔട്ട്പുട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ പി സി ബിയുടെ ഗെർബർ ഫയൽ ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്ത് നമുക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്കിത് റിലീസ് ചെയ്യാം. ഈ ഫയലെല്ലാം ഓട്ടോമാറ്റിക്കലി സെർവറിൽ സേവ് ആയി കിടക്കുന്നുണ്ടാവും. ഒന്ന് വെയിറ്റ് ചെയ്യാം സേവ് ആകാനായിട്ട്.
ഇത് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറച്ച് സമയം എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അത് ഓരോ നെറ്റ് പി സി കോൺഫിഗറേഷൻ അനുസരിച്ചിട്ടെല്ലാം വരുമായിരിക്കും. ഇപ്പം അപ് ടു ഡേറ്റ് ഇത് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് വ്യൂ കാണാം, ഇല്ലെങ്കിൽ റിലീസ് ചെയ്യാം. റിലീസ് ചെയ്യാന്ന് വെച്ചാൽ ഫൈനലി നമ്മൾ ഗെർബർ ഫാബ്രിക്കേഷൻ ലാബിൽ കൊടുക്കാനായിട്ട് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് റിലീസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഡാറ്റ വേണമെങ്കിൽ ഇനിഷ്യൽ റിലീസ് എന്നുള്ളത് കൊടുക്കാം. ഞാൻ ഇനിഷ്യൽ എന്നുള്ളൊരു എന്തെങ്കിലും കമൻറ്റ് ആഡ് ചെയ്ത് റിലീസ് not ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. കൊടുത്തു. ഇപ്പോൾ ഫൈനൽ ആയിട്ടുള്ള ഗെർബർ ഫയൽ ഇപ്പോൾ ജനറേറ്റ് ആവും. ഇനി നമുക്ക് ഈ ഫയൽ കാണാനായിട്ട് ജസ്റ്റ് ഓപ്പൺ ബ്രൗസർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഓപ്പൺ ആയിട്ട് നമുക്ക് ബ്രൗസറിൽ ഓപ്പൺ ആയിട്ട് വരും. ഇത് നമുക്ക് ഇവിടെ നമ്മുടെ പ്രൊജക്റ്റ് കാണാം. പ്രൊജക്റ്റ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്റ്റിനകത്ത് ജനറേറ്റ് ചെയ്ത എല്ലാ ഫയൽസിൻ്റെ ഡീറ്റെയിൽസ് അവിടെ ഉണ്ടായിരിക്കും. ഈ റിലീസിലാണ് നമുക്ക് വേണ്ട പ്രൊജക്റ്റിൻ്റെ ഔട്ട്പുട്ട്. ഇവിടെ നമുക്ക് ഷോ ഫയൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സേവ് ചെയ്ത് ഓപ്ഷൻസ് ഇവിടെ കാണാൻ പറ്റും. ഇത് ഞാൻ നേരത്തെ ഒന്ന് ചെയ്തിരുന്നതാണ്. ജസ്റ്റ് അത് നമുക്ക് ഞാൻ ഡിലീറ്റ് ചെയ്തില്ല, അതുകൊണ്ട് ഇവിടെ കാണാം. ഈ ഈ കാണുന്ന ഫയലാണ് നമുക്ക് വേണ്ടത്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം എൻ സി ഡ്രിൽ ഫയൽസ് ഉള്ളത്. ഈ ആ ഞാൻ എൻ സി ഡ്രിൽ ഫയൽസ് എന്താണെന്ന് പറയാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ എൻ സി ഡ്രിൽ ഫയൽസ് എന്ന് പറയുന്നത് നമുക്ക് ഡ്രിൽ ഇൻഫർമേഷൻ ഉള്ളതാണ്. അത് ഞാൻ പറയാതെ വിട്ടുപോയി, ക്ഷമിക്കണം. നമുക്ക് വേണ്ടത് ഡ്രില്ല് ചെയ്യാനുള്ള, അതായത് ഓരോ ഹോൾസും ഡ്രില്ല് ചെയ്യാനുള്ള ജനറേറ്റഡ് ബൈനറി ഫയൽസിലാണ് നമുക്ക് ഡ്രിൽ ഇൻഫർമേഷൻ ഇരിക്കുന്നത്. അത് കൂടാതെ നമുക്ക് കുറച്ച് പാരാമീറ്ററുടെ ഓപ്ഷനിൽ സെലക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഇത് റൂട്ട് ചെയ്ത്, അതായത് P C B individual P C B ആയിട്ട് തന്നെ എന്നുണ്ടെങ്കിൽ പി സി ബി ഫൈനലൈസ് ചെയ്യേണ്ട, അല്ലാതെ ഇൻഡിവിജ്വൽ ആയിട്ട് വന്നെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ഇതിന് സ്ലോട്ട് ആയിട്ടുള്ള ഹോൾസ് ഉണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻ, അത് ഡീഫാൾട്ട് നമ്മൾ സെലക്ട് ചെയ്തു എന്ന് കരുതിയിട്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. ആ ഇൻഫർമേഷൻ ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളൂ. അപ്പോൾ നമുക്കത് മറന്നു പോകാതിരിക്കാനായിട്ട് വേണമെങ്കിൽ എല്ലാം ഡീഫാൾട്ടായിട്ട് സെലക്ട് ചെയ്തിടാം, ഇല്ലെങ്കിൽ അത് അവർ സ്കിപ്പ് ചെയ്തോളും. Generate separator N C drill for plated and non plated holes. നമുക്കിവിടെ നോൺ പ്ലേറ്റഡ് ഹോൾസോ പ്ലേറ്റഡ് ഹോൾസോ ഒന്നുമില്ല, കാരണം അത് സിംഗിൾ സൈഡ് പി സി ബിയിലാണ് ജനറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഈ ഒപ്റ്റിമൈസ്ഡ് ചേഞ്ച് ലൊക്കേഷൻ കമാൻഡ്, അത് എനിക്ക് തോന്നുന്നു പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് പി സി ബി പ്രൊഡക്ഷനുമായിട്ട് ഫാബ്രിക്കേഷനുമായിട്ട് അത് ഡീഫാൾട്ട് എല്ലാം നമുക്ക് സെലക്ട് ചെയ്താലും നമുക്ക് ആവശ്യമില്ലാത്തതായതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കലി സ്കിപ്പ് ചെയ്തോളും. അതിനുശേഷം വേണം ജനറേറ്റ് ചെയ്യാൻ. ഇവിടെ ഓട്ടോമാറ്റിക്കലി ഇതെല്ലാം സെലക്ട് ആയി കിടന്നുകൊണ്ട് ഈ ഫയൽസ് എല്ലാം നമുക്ക് ജനറേറ്റ് ആയിട്ട് വന്നു. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് ഈ ഫയൽസ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കാം.
നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഡൗൺലോഡ്സിൽ സേവ് ആയിട്ട് കിട്ടി. നമ്മൾ ഈ ഫയൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും നമ്മൾ ജനറേറ്റ് ചെയ്ത പി സി ബിയുടെ ഔട്ട്പുട്ട്. ഈ ഫയൽ നമ്മൾ ഫാബ് ലാബിന് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമുക്ക് ആവശ്യമുള്ള പി സി ബി തരും. ഇനി ചില ഫാബ് ലാബുകാർ എന്തെങ്കിലും കറക്ഷൻ അല്ലെങ്കിൽ അവർക്ക് ഫാബ് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ അവർ തിരിച്ചൊരു ഫീഡ്ബാക്ക് തരും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മോഡിഫൈ ചെയ്യണം, അല്ലെങ്കിൽ അവരതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഫാബ്രിക്കേറ്റ് ചെയ്തോളും. അപ്പോൾ പി സി ബി ഡിസൈൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ എല്ലാവരും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു എന്ന് മനസ്സിലാകുന്നു. ഈ ക്ലാസ് എല്ലാവർക്കും പ്രയോജനപ്പെട്ടെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡബിൾ സൈഡ് പി സി ബിയും കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പി സി ബി ഡിസൈനെ കുറിച്ച് പഠിക്കാം. നന്ദി, നമസ്കാരം.